ഷവായ ചിക്കൻ്റെ മന്തി ഷോപ്പിൻ്റെ ഒക്കെ മുന്നിലൂടെ പോകുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടോ ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം എന്നുള്ളത്? വളരെ സിമ്പിളാണ്. ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവായ ചിക്കനും മന്തി റൈസും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഉണ്ടാക്കണമെങ്കിൽ കുക്കിംഗ് റേഞ്ച് വീട്ടിലുണ്ടാവണമെന്നുള്ള ഒരു നിർബന്ധവുമില്ല. നമ്മൾക്ക് മൈക്രോവേവ് ഓവൺ ഉണ്ടെങ്കിൽ അതിലും ഈ ഷവായ ചിക്കൻ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നേരെ നമുക്ക് അതിൻ്റെ മേക്കിങ്ങിലേക്ക് പോവാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ 1-2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മളിത് നേരെ കുക്കിംഗ് റേഞ്ചിലേക്കാണ് കയറ്റുന്നത്. വളരെ സിമ്പിളാണ്. ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷവായ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു മന്തി റൈസും ഉണ്ടാക്കുന്നുണ്ട്. ഈ മന്തി റൈസിൻ്റെ കൂടെ ഷവായ ചിക്കൻ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി ഇതില്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റ് ഏത് ടൈപ്പ് റൈസിലേക്കാണെങ്കിലും ഈ ഷവായ ചിക്കൻ അടിപൊളിയാണ്. ചിക്കനിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ മസാല ചേർത്താണ് നമ്മൾ ഈ റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് അതിൽ കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി എൻഹാൻസ് ചെയ്യും. വീട്ടിൽ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കാൻ മറക്കരുത്. സാധാരണ മന്തിയുടെ കൂടെ ഉണ്ടാകുന്ന ടൊമാറ്റോ ചട്നിയും മയണൈസൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. സമയക്കുറവ് മൂലം ഇന്ന് മയണൈസ് തയ്യാറാക്കിയിട്ടില്ല. ടൊമാറ്റോ ചട്നി മാത്രം ഉണ്ടെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്.